അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസലിനെ കാത്തിരിക്കുകയാണ് ഉമ്മ. അവൻ ഇതുവരെ വന്നില്ല. രാവിലെ വരാമെന്ന് പറഞ്ഞു. എന്തിപ്പോ പറ്റിയത് ആവോ? അപ്പോൾ തന്നെ അതാ ഉമ്മ വിളിക്കുന്നു ഫൈസലിനെ. മോനെ, രാവിലെ വരാന്ന് പറഞ്ഞിട്ട്. ആ ഉമ്മ, അത് ചെറിയൊരു പ്രശ്നമുണ്ടായി. പ്രശ്നോ? എന്താ മോനെ? അവിടുത്തെ ഉപ്പാക്ക് സുഖമില്ലാതായോ? റബ്ബേ, ഉംറക്ക് പോകാൻ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു. റബ്ബേ, ഒന്നുമില്ല ഞാൻ മതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പടച്ച റബ്ബ് പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. ഉമ്മ, അതൊന്നുമല്ല. പിന്നെന്താ മോനെ? മുംതാസിന് എന്താടാ? അവൾക്കെന്താ ചെറിയൊരു പരിക്കൊക്കെ പറ്റിയപ്പോഴേ അപ്പൊ ഒന്ന്. അല്ലാ, എന്താ മോനെ പറ്റിയത്? അവിടെ നിക്ക് ഷാ മോനെ. വേണ്ടമ്മ, നിങ്ങൾ വരുന്നു വേണ്ട, അതിനകത്തൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നു. എന്താടാ പറ്റിയത്? വീണോ? അല്ലാ റബ്ബേ, വല്ലാത്തൊരു പുതുമ. അല്ല മോനെ, അത്രയും സെറ്റപ്പും ചുറ്റുമതിലും ഗേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വീട്ടിലേക്ക് ഇപ്പം എങ്ങനെ എന്തത് സംഭവിച്ചത്? ഉമ്മ, ആരോ ഒന്ന് ഉപദ്രവിച്ചു, ആരാണെന്ന് വ്യക്തമല്ല. എൻ്റെ റബ്ബേ, പഠിച്ചോനെ, മോനെ നല്ല നോക്കിക്കെട്ടോ ഓലെ. പാവം വയ്യാത്തൊരാളല്ലേ അദ്ദേഹം. അദ്ദേഹത്തിന് പഴയ മാതിരി നീച്ചെടുക്കാനൊന്നും കഴിയൂലല്ലോ. ഉമ്മാൻ്റെ കുട്ടി ഓലെ സേഫ്റ്റിക്കും വേണ്ടി അവിടെ നിന്നോളി. പഠിച്ചോൻ്റെ ഭാഗത്തുനിന്ന് അനക്ക് കൂലി കിട്ടും. പിന്നെ മോനൊക്കെ അവിടെ അല്ലേ? പിന്നെ എൻ്റെ കുട്ടി ഏതായാലും ഓലെ ഷോപ്പിൻ്റെ പാർട്ട്ണറും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പോൾ ഉമ്മാൻ്റെ കുട്ടി ഓലെ സംരക്ഷിച്ചോളി കേട്ടോ. ഇങ്ങോട്ട് ഓടിപ്പാഞ്ഞ് വരുമൊന്നും വേണ്ട. ഞാൻ ഉംറൻ്റെ കാര്യമൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടേ അതിനായിരുന്നു വിളിച്ചത്. മോനെ, ഷാമോനെ, ഉമ്മ വിളിക്കുന്നു. ഫൈസലിൻ്റെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ഉമ്മ ഷാമോനെ വിളിച്ചു. ആ ഉമ്മ, എന്താ മോനെ? എടാ, മുംതാസിനെ ഓൾക്കെന്തോ പരിക്ക് പറ്റിയെന്നോ അങ്ങനെയൊക്കെ ആയിട്ട് ഫൈസ് ഇന്ന് വരാമെന്ന് പറഞ്ഞിരുന്നു. ഓനിപ്പോൾ വരാൻ പറ്റൂലെന്നോ അങ്ങനെ എന്തൊക്കെ. ഉമ്മ, എന്ത് പ്രശ്നം? അല്ല, എന്താ ആരും ഉപദ്രവിച്ചെന്നോ? ഉപദ്രവിക്കേ അവളെ? ആര്? അത്രക്കും സേഫ്റ്റി വളർക്കുന്ന ആ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ആരാ? പറയാൻ പറ്റൂലല്ലോ മോനെ, മാപ്പിളിനേറ്റ് കുറച്ച് തെറ്റില്ലല്ലേ. അപ്പോൾ പിന്നെ ഓൽക്കിപ്പോൾ ഗുണ്ടകൾ ഇറക്കാനൊന്നും പണിയില്ലല്ലോ. ആ ഓലൊക്കെ എല്ലാത്തിനും പൈസ ഒക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ അതിനനുസരിച്ച്. പഠിച്ചോനെ, ഈ കാലത്ത് പൈസ ഉള്ളവരിത്ര ബുദ്ധിമുട്ട് ചെയ്ത എന്താ റബ്ബേ, പാവം. അല്ലെങ്കിൽ തന്നെ ഒരു പൂതി വെച്ച് ആഗ്രഹിച്ച് നിൽക്കുന്നു ഉംറക്ക് പോണ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. വല്ലാത്തൊരു പുതുമായിപ്പോയി. ഉമ്മ എന്താ സംഭവിച്ചല്ലോ? ആരോ വന്ന് ഉപദ്രവിച്ചു എന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടത്. മോനെ, ഞമ്മക്കൊന്ന് പോയരേനു. ഉമ്മ ഒരു നിമിഷം ഷമ്മാസ് ഉമ്മയോട് ഇന്ന് നുസി പോന്നോട്ടെ, വണ്ടിയിലിരുന്നോട്ടെ, അല്ലാതെ ഓളിപ്പോ ഇവിടെ നിർത്തി പോണത് ശരിയല്ലല്ലോ. പറയാൻ പറ്റൂല, ഞമ്മക്ക് ഓൽക്കൊക്കെ ശത്രുക്കൾ തന്നെയാണ് എവിടെ നോക്കിയാലും. മോനെ നുസി എവിടെ? ഓളും അതവിടെ മുറ്റത്ത്. എന്താ അവിടെ പണി? നുസിയേ മോളെ. ഉമ്മ നുസൈബെ വിളിക്കുന്നു. ആ ഉമ്മ, എന്താ എന്താ മോളെ, അവിടെയൊക്കെ വഴുക്കൂട്ടോ, മഴ അങ്ങനെ പെയ്യലും എല്ലാം കൂടി ആവുമ്പളേ വഴുക്കി വീഴും, ശ്രദ്ധിക്കട്ടോ മോളെ. ആ ഉമ്മ, ഞാൻ അത് വരുന്നു. നുസിയെ, എടി മുംതാസിനെ എന്തോ പറ്റിക്കണെന്നൊക്കെയല്ല പറഞ്ഞേക്കണത്. അല്ല എന്തുമ്മ? അല്ലേ ഓളെന്തോ പഠിച്ചോനെ എന്ത് പറ്റിയത്, പാവല്ലേ, പാവൊരു പെൺകുട്ടിയായിരുന്നു. മോളെ നമുക്കൊന്ന് പോയി തരേനു, ഏതായാലും നമ്മൾ അറിഞ്ഞാൻ പക്കേ, ഒന്നുമില്ലെങ്കിൽ നമ്മളെ ഫൈസൽ അവിടെ ഉള്ളതല്ലേ. അത് കേട്ടപ്പോൾ നുസൈബ ഒന്നും മിണ്ടിയില്ല. ഉമ്മ പോകാം എന്ന് നമ്മക്ക്. ഉമ്മ റെഡിയായോ? ഷമ്മാസിന്റെ വാക്ക് കേട്ട് ഉമ്മ പറഞ്ഞു, ആ മോനെ ഇതാ റെഡിയായി, പർദ്ദ നട്ട് ഇട്ടാ പോരെ നമുക്ക്, അങ്ങനെ കേൾക്കുമ്പോ ഒരു പൊറുതിയേടണേ, ഒന്നങ്ങട് പോയി തരാ. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് തൻ്റെ മരുമകളായി മുംതാസ് ഇവിടെ എത്തണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉമ്മ പെട്ടെന്ന് തന്നെ അതിന് പോകുന്നതും. ഉമ്മാക്ക് നല്ല ടെൻഷനുണ്ട്. മോനെ വേഗം വണ്ടി എടുത്തോട്. ഉമ്മ ആകെ ബേജാറായ പോലെ. ഉമ്മ പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞല്ലേ. എടാ എന്നാലും പഠിച്ചോനെ എൻ്റെ കുട്ടിക്കൊന്നും പറ്റാഞ്ഞാൽ മതിയായിരുന്നു. ഏയ് അതൊന്നും ഉണ്ടാവില്ലമ്മ. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ മുംതാസിന്റെ ആ വലിയ വീടിന് മുമ്പിലേക്ക് ഷമ്മാസ് വാഹനം കൊണ്ടുപോകുന്നു. മോനെ ആയിട്ടില്ല, ഒന്ന് വിളിച്ചു നോക്ക്, ഒരു ഫ്ലാറ്റിലാണോ വീട്ടിലാണെന്നുള്ളത്. അപ്പോൾ തന്നെ അതാ അവൻ വിളിക്കുന്നു. ആ ഇക്ക, എവിടെയാണ് നിങ്ങളിപ്പോൾ ഉള്ളത്? ഫ്ലാറ്റിലാണോ ഇവർ വീട്ടിലാണോ? ഷാമോനെ വീട്ടിലാണോടാ. എന്തേ? ഏയ് ഒന്നുമില്ല. ഇക്കയോട് പോലും പറയാതെ അവരതാ പെട്ടെന്ന് ആ ഗേറ്റിനടുത്തേക്ക് കയറുന്നു. അവരുടെ വാഹനം ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. പെട്ടെന്ന് ഉമ്മ, ആരപ്പോ? അല്ലാ മോനെ ഫൈസി. ഷമ്മാസിന്റെ മുഖം കണ്ടപ്പോൾ പെട്ടെന്ന് ഉമ്മാക്ക് മനസ്സിലായി. ഫൈസി. ആ ഉമ്മ നോക്കിക്കേ, ആരാ വരുന്നത്? അല്ലാ നിങ്ങളിവിടെ എത്തിയോ? നേരെ അതാ ഫൈസൽ അവിടെ നിന്നിറങ്ങി വാഹനത്തിനടുത്തേക്ക്. ഉമ്മ, ഓ നിങ്ങൾ വന്നോ? അത്രയൊന്നുമില്ലമ്മ പ്രശ്നം, അപ്പോഴും ഇങ്ങോട്ട് എത്തിയോ? മോനെ അനക്കത് പറഞ്ഞാ മതി. ഉമ്മാക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. എവിടെ മുംതാസ്? അത് ഉമ്മ പറയുന്നു അവിടുത്തെ ആ റൂമിലാണ് കിടക്കുന്നത്. മോളെ. ഉമ്മ അങ്ങോട്ട് കയറി ചെന്നു. മോളെ. ആ ഉമ്മ. മുംതാസിനെ ഉമ്മയെ കണ്ടപ്പോൾ സങ്കടമാണ് വന്നത്. നുസിത്ത.
എന്ത് പറ്റി? എന്താ പറ്റിയത്? അല്ല, മുഖത്തൊക്കെ എന്തെങ്ങനെ മാന്തി പറിച്ച പോലെ. അല്ല, എന്തത് പറ്റിയത്? മുഖം കുത്തി അങ്ങനെ വീണോ? ഏ ഇല്ല. പഠിച്ചോനെ, എൻ്റെ കുട്ടീൻ്റെ എത്ര മനോഹരമായൊരു മുഖമായിരുന്നു, എന്താ അതായി തീർന്നത്? അതെ, എന്താ അറിയില്ല, ആരും അറിയില്ല, ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കയറിയതും കണ്ടില്ല. ഓളൊരു കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ വന്ന് നോക്കിയപ്പോൾ വാതിലൊക്കെ തുറന്ന് കിടക്കണ. എനിക്കറിയില്ല, ഞാൻ പൂട്ടിക്കണോ എനിക്കറിയില്ല, ഞാൻ ചാരിക്കണോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കുട്ടി ഇവിടെ കിടന്ന് കരയണാണ് ഞാൻ കണ്ടത്. ആകപ്പാടങ്ങട്ട് ഒരു അക്രമി വന്നിട്ട് എൻ്റെ കുട്ടിയെ. പഠിച്ചോനെ, ആരാ റബ്ബേ ഇത്രയ്ക്കും വലിയ അക്രമമൊക്കെ ചെയ്തത്? ഏതായാലും പഠിച്ചോൻ പെട്ടെന്ന് ഷിഫയാക്കട്ടെ. നമ്മൾ ഉംറക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തതല്ലേ, യാതൊരു കുഴപ്പവും ബുദ്ധിമുട്ടില്ലാതൊക്കെ വേഗം ശരിയാകട്ടെ. അതെ, ഏതായാലും ഒരുങ്ങിയില്ലേ, നമുക്ക് പോവാം. ഉപ്പ ആ റൂമിലായിരുന്നു. പഠിച്ചോനെ, പാവം, ഇവരിപ്പോൾ രണ്ടാളും രണ്ട് റൂമിൽ കിടക്കേണ്ട അവസ്ഥയാണല്ലോ റബ്ബേ. ഉപ്പയുടെ അടുക്കലേക്ക് ഷമ്മാസ് അങ്ങോട്ട് ചെന്നു. അസ്സലാമു അലൈക്കും ഉപ്പ. ആ വഅലൈക്കും അസ്സലാം. മോനെ, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖാണ് അൽഹംദുലില്ലാ. ഉപ്പ, ഉംറക്ക് പോകാനുള്ള ആ മോനെ വല്ലാത്തൊരു പൂതി മനസ്സിക്ക്, ഉംറക്ക് പോകണം. അവിടെ പോയിട്ട് ഉപ്പങ്ങൾ എന്തൊക്കെയാ പറയണത് അല്ലേ, അവിടെ അങ്ങോട്ട് എത്തിക്കിട്ടിയാൽ വലിയ. ആ മോനെ വിളിക്കുന്നുണ്ട്. ഹലോ ഉപ്പ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മകനെ അറിയിച്ചിരുന്നില്ല കാര്യങ്ങളൊന്നും. കാരണം മകൻ പെട്ടെന്നറിഞ്ഞ് ടെൻഷനായി കഴിഞ്ഞാൽ അതതിനേക്കാളും വലിയ പ്രശ്നമാവും എന്ന് കരുതിയിട്ട്. ഉപ്പ സുഖല്ലേ? അല്ല, ഉംറയുടെ കാര്യമൊക്കെ എന്തായി ഉപ്പ? മോനെ അൽഹംദുലില്ലാ റാഹത്തായി ഇങ്ങനെ പോകുന്ന ദിവസങ്ങൾ ഉംറക്ക് പോകണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ കൊടുത്തേക്കണല്ലോ. ഉപ്പ പോയി വരി ഇൻഷാ അല്ലാ. പറ്റുമെങ്കിൽ ഞാനും അങ്ങോട്ട് എത്താൻ വേണ്ടി ശ്രമിക്കുക, എനിക്കും നല്ല ആഗ്രഹമുണ്ട്. മോനെ വരുമോ? ആ ഉപ്പ, ഇവിടുന്ന് എനിക്ക് വരാലോ, ഞങ്ങളങ്ങോട്ട് ബസ്സിനെങ്ങാനും വരാം. ഓക്കെ, എന്തായാലും ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ ഉപ്പ. പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ, കുറച്ച് തിരക്കാണ്, പേഷ്യൻസ് ഉണ്ട്. പിന്നെ ഉമ്മയ്ക്ക് പിന്നെ വിളിച്ചോളാം. ആയിക്കോട്ടെ മോനെ. പെങ്ങൾക്ക് ഇങ്ങനെ പറ്റിയ അക്രമങ്ങളൊന്നും അവനോട് പറഞ്ഞില്ല. കാരണം ഫൈസി ഉള്ളത് കൊണ്ട് തന്നെ അവൻക്ക് വലിയൊരു സമാധാനം തന്നെയാണ്. പക്ഷേ ഫൈസി പുറത്തിറങ്ങിയ തക്കം നോക്കി ആരായിരിക്കും തൻ്റെ പങ്ങളെ ഉപദ്രവിച്ചിരിക്കുക എന്നുള്ള കാര്യത്തിൽ അവൻക്ക് നല്ല ടെൻഷനുണ്ടാവും. തൽക്കാലം അവനോടൊന്നും കാര്യങ്ങൾ പറഞ്ഞില്ല. ഷമ്മാസ് പറഞ്ഞു, ഉപ്പാക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? മോനെ, പഠിച്ച റബ്ബേ നിയമത്തോണ്ട് ഇതാ ഇങ്ങനെ പോണ്, അങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പഴയ പോലെ ഷോപ്പുക്കും കാര്യങ്ങൾക്കൊന്നും അങ്ങോട്ട് പോയോക്കാൻ കഴിയണില്ല. ഇതിൻ്റെ ഇടയിൽ പറ്റായി പഠിച്ച റബ്ബിൻ്റെ അടുത്തേക്ക് പോവുകയാണെന്ന് വിചാരിച്ചു. എൻ്റെ മോളെ കാണാൻ വരെ എനിക്ക് പറ്റൂല എന്ന് വിചാരിച്ചു. എന്നാലും അൽഹംദുലില്ലാ അവളൊക്കെ കണ്ട് സന്തോഷമായി. പക്ഷേ എൻ്റെ മോളെ കാര്യത്തിൽ ഷാമോനെ, എനിക്കിപ്പോഴും ടെൻഷനാണ്. അത് വിട്ടു പോയിട്ടില്ല മനസ്സെന്ന്. അത് ഓളെ ഭർത്താവ് അത്ര ശരിയല്ല, നമ്മൾ അറിഞ്ഞില്ല. എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു മോളെ നല്ലൊരു ഭാവി സാമ്പത്തികമൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴൊന്നും കാര്യങ്ങളൊന്നും കൂടുതൽ അന്വേഷിക്കാൻ നിന്നതുമില്ല. പിന്നെ ഇപ്പം ഞമ്മക്കറിയില്ലല്ലോടാ, ചക്കല്ലല്ലോ ചൂഴി നോക്കാനേ. ആ സോലിഹായ ഭർത്താക്കന്മാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏതൊരു പെൺകുട്ടിൻ്റെയും ഭാഗ്യമാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടി രക്ഷപ്പെട്ടു ഈ ദുനിയാവിലും ആഖിറത്തിലും. കാരണം എന്താ, സോലിഹായ ഭർത്താവാകുമ്പോൾ അതിൻ്റേതായ ചിട്ടയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അതില്ലാത്തോലോ കട്ടപ്പുകയായിരിക്കും, ദുനിയാവും ഉണ്ടാവില്ല ആഖിറവും ഉണ്ടാവില്ല. ഒക്കെ കഴിഞ്ഞ് നാല് കാലിൽ വരുന്ന അവസ്ഥ ഉണ്ടാവും, മറ്റ് പെണ്ണുങ്ങളോട് കൊഞ്ചിക്കൊഴിയണ അവസ്ഥ ഉണ്ടാവും. അതൊന്നും നമ്മളെ മക്കൾക്ക് സഹിക്കാൻ കഴിയൂലല്ലോ. എന്ത് ചെയ്യാ, ഓരോ വിധി. ആ പിതാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നു. എന്താ മോനെ, എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിലാണ് എനിക്കിപ്പോഴും ടെൻഷൻ. ഉപ്പാ, നിങ്ങൾ വിഷമിക്കണ്ട, ഞമ്മൾക്കൊക്കെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഓൾക്കും ഓനക്കും സമ്മതമാണെങ്കിൽ ഞമ്മക്ക് പെൺകുട്ടീനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. എൻ്റെ ഉമ്മ അതിന് വേണ്ടിയിട്ടാണ് ഓടി വന്നിട്ടുള്ളത്. മോനെ, എൻ്റെ കാലം കഴിഞ്ഞാലും അതങ്ങോട്ട് നടത്തിക്കോളി. എൻ്റെ ഫൈസിയും എൻ്റെ മുംതാസും ഒന്നിക്കട്ടെ, ഓൾക്ക് രണ്ടാക്കും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. ഞാൻ ഇനിയിപ്പോൾ കൈ കൊടുക്കാനൊന്നൊരു പക്ഷേ ഇല്ലെങ്കിലും എനിക്ക് ആ ഒരു കാഴ്ച കൺകുളിർക്കെ കാണാൻ കഴിയണില്ലെങ്കിലും നിങ്ങളൊക്കെ കൂടി അത് നടത്തി കൊടുക്കണം, ഉപ്പാൻ്റെ ആഗ്രഹമാണ്. അത് പറഞ്ഞുകൊണ്ട് ആ പിതാവ് പൊട്ടിക്കരയുകയായിരുന്നു. ഷമ്മാസ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നു. ഹേയ് ഉപ്പ, നിങ്ങൾ കരയല്ലേ, നിങ്ങൾ അതിനകത്തൊന്നും പ്രായമായിട്ടില്ലല്ലോ, നിങ്ങൾക്ക് അതിനകത്തൊരു പ്രായമായിട്ടില്ല, അസുഖമൊന്നുമില്ല, പിന്നെ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോനെ, ഇല്ലടാ, ഞാവൂല, ആയുസ് വല്ലാതൊന്നും എനിക്കില്ല, അത് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ. ഏയ് ഉപ്പ, അങ്ങനെയൊന്നുമില്ല, ഇൻഷാ അല്ലാ നിങ്ങളെ മകളുടെ കല്യാണം റാഹത്തോടു കൂടി കല്യാണം കഴിഞ്ഞ് മകൾക്കൊരു കുഞ്ഞുണ്ടാകുന്നവരെ നിങ്ങൾക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല. അതുവരെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നിങ്ങൾ ജീവിക്കും, അത് പോരെ മോനെ? അതിനൊന്നും ഞാൻ ഉണ്ടാവില്ലടാ. അതിന് മുമ്പ് തന്നെ ഞാൻ മക്കത്തേക്ക് പോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവിടെ വെച്ച് എൻ്റെ ഉപ്പ കുറച്ചുകൂടി കാര്യങ്ങൾ ബാക്കിയുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ ഇൻഷാ അല്ലാ ഈ ഒരു ഉംറ കഴിഞ്ഞിട്ട് എല്ലാം റാഹത്തായി നടന്നിട്ട് പിന്നീടൊരിക്കൽ പോകാം. അത്ര ഉപ്പാക്ക് ആഗ്രഹമാണെങ്കിൽ ആ ഒരു നെയ്യത്ത് വെച്ച് ഇപ്പം പോകരുത് ദയവായി. പൊന്നുമോൾ മുംതാസിനൊക്കെ അത് സഹിക്കാൻ പറ്റാത്ത ഒരു വിഷമായിരിക്കും. ഇല്ല മോനെ, അഥവാ പഠിച്ചോൻ്റെ വിധി എങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അഥവാ അങ്ങനെ ആകുകയാണെങ്കിൽ നടത്തി കൊടുക്കണം എന്നാണ് ഞാൻ പറയണത്. ഷമ്മാസിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആ പിതാവ് കരയുന്നു. പെട്ടെന്ന് ഫൈസൽ അങ്ങോട്ട് കയറി വന്നു. ഉപ്പാ, ആ മെഡിസിൻ കുടിക്കേണ്ട ടൈമായല്ലോ.
ആ കണ്ണുനീരോടെ അദ്ദേഹം തല ഉയർത്തി നോക്കി. മോനെ, ഇവനാണ് എൻ്റെ മോനെ. ഇപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും അവനാണ് നടത്തുന്നത്, നോക്കുന്നത്. മോനെ, പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആ പിതാവ് കരഞ്ഞുകൊണ്ട് അത് പറയുന്നു. ഷമ്മാസ് പറഞ്ഞു, എൻ്റെ ഇക്കയുള്ളിടത്തോളം കാലം ഉപ്പ നിങ്ങൾ കഷ്ടപ്പെടൂല, നിങ്ങൾ വിഷമിക്കൂല. എൻ്റെ ഇക്ക നിങ്ങളെ നിങ്ങളുടെ ഫാമിലിയെ നല്ല രീതിയിൽ നോക്കും. നിങ്ങൾ ഒരു കാര്യത്തിനും വിഷമിക്കണ്ട. ഇക്ക ഇല്ലാത്ത സമയമാണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞു കേട്ടു. ഇൻഷാ അല്ലാ ഇനി എല്ലാ സേഫ്റ്റിയോട് കൂടിയായിരിക്കും. കാരണം എന്തോ അത്യാവശ്യത്തിന് വീട്ടിലേക്ക് വരാറിറങ്ങിയതാണ്. പക്ഷെ ആരൊക്കെയോ എന്തൊക്കെയോ. ഉപ്പ സാരല്ല, പടച്ച റബ്ബുണ്ടല്ലോ നമുക്ക്. പിന്നെതാ എൻ്റെ കരുത്തനായ ഒരു ജ്യേഷ്ഠൻ ഇവിടെ എല്ലാ കാര്യത്തിനുണ്ട്. മോനെ, അതാണ് വലിയൊരു ആശ്വാസം എനിക്ക്. എനിക്കെൻ്റെ ആദ്യത്തെ മരോനത്ര വിശ്വാസം പോരാ. ഓള് പറ്റ ഒഴിവാക്കിയ ബന്ധം ഓൾക്ക് വേണ്ടാന്ന് വെച്ചേക്കണ്. ഇനി ഒരിക്കലും ഓൻ വന്നാൽ തന്നെ ഓള് സ്വീകരിക്കൂല, അത് പാടൂല. ഓളെപ്പോഴും ആ ബന്ധം ഒഴിഞ്ഞു കഴിഞ്ഞു. ഇനി അങ്ങനെ ഒരു ബന്ധമില്ല. ശരിയാവില്ല മോനെ, നമ്മൾ പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ നല്ലോണം നോക്കണം കേട്ടോ. അതാണ് ഇപ്പം എനിക്ക് പറ്റിയത്. ആ എന്താ ചെയ്യുക, ഓരോ വിധി അങ്ങനെ ആയിരിക്കും. കുറേ നോക്കി പറ്റിയില്ല, ലാസ്റ്റ് ഏതായാലും ഇങ്ങനെ ഒന്നിൽ പെട്ടു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴേക്കും അതാ ഷമ്മാസിൻ്റെ ഉമ്മ മുഖം മറച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. ആ, എന്തൊക്കെ നിങ്ങളെ വർത്താനം? എടി സുഖമാണ് അൽഹംദുലില്ലാ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, എൻ്റെ മോളെ കാര്യത്തിലാണെടി എനിക്കിപ്പോൾ വിഷമമുള്ളത്. അതൊന്നും സാരമില്ലാന്നേ, മുഖത്തത്തെ മുറിയൊക്കെ മാറിക്കോളും. അതൊന്നും സാരമില്ല, നമുക്ക് ഉംറക്കൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ എൻ്റെ മനസ്സിലത്തൊരാഗ്രഹം ഞാൻ പറയാണ്, നിങ്ങൾ മുംതാസിനെ ഇനി ഒരിക്കലും അയാളൊപ്പം വിടരുത് കേട്ടോ. ഒന്നും കൊണ്ടും വിടരുത്. കാരണം ആ കുട്ടിക്ക് ഉപദ്രവം ഒക്കെ ഏൽപ്പിക്കുന്നത് ഓൻ്റെ ആൾക്കാരായിരിക്കും. നിങ്ങൾ വിടരുത് കേട്ടോ. ഇല്ല, ഇനി ഞാൻ വിടൂല എൻ്റെ കുട്ടിയെ. ആ പിന്നെ എൻ്റെ മനസ്സിലും വല്ലാത്ത ആഗ്രഹമുണ്ട് ചില കാര്യങ്ങൾ. അത് നിങ്ങൾക്കൊക്കെ ഇഷ്ടം സമ്മതമാണെങ്കിൽ ഞമ്മക്ക് വേഗം കണ്ട് നടത്താം ഇൻഷാ അല്ലാ. എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം അത് തന്നെയാണ്. തൻ്റെ മകൾക്ക് പറ്റിയ ആ മുറിവുകളും അതെല്ലാം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം വല്ലാതെ തകർന്നു പോയിരുന്നു. പഠിച്ചോനെ, എൻ്റെ പെൺകുട്ടിൻ്റെ മുഖത്ത് കൈകാലുകളിൽ മുറിവും കാര്യങ്ങളും കാണുമ്പോൾ എനിക്കത് സഹിക്കാൻ കഴിയൂല. അങ്ങനെ അതാ ഉമ്മ അപ്പോഴേക്കും ചായ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുന്നു. ഇതൊന്നും വേണ്ടില്ലായിരുന്നു അല്ലേ? ഇവിടെ എത്തിയതിന് ശേഷം ഞാനിവിടെ സ്ഥിരമായിട്ട് അടിച്ചോരി തുടക്കാനും പാത്രം മോറാനൊക്കെ വരുന്ന പെണ്ണുണ്ട്. ഓളെന്താ കുട്ടിക്കെന്താ സുഖമില്ല എന്താ പറഞ്ഞിട്ട് ഇപ്പോൾ 2-3 ദിവസമായി വന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ എത്തിയിട്ട് തന്നെ 4 ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഫ്ലാറ്റിലാകുമ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ നമ്മളെ റൂമും കാര്യങ്ങളും ഒരു ഗ്യാസും 2 റൂമും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് അത്ര ഒരു പണിക്കാരത്തിൻ്റെ ആവശ്യമില്ല. വീടാകുമ്പോൾ പിന്നെന്താന്നോ, മുറ്റും തൊടുമൊക്കെ അടിച്ചു വരാനും അകൊക്കെ എത്രങ്ങാനും തുടക്കാനും മേലത്തെ റൂമും തുടക്കാനും അടിച്ചു വരാനും തട്ടിക്കൊട്ടാനും ഒരു 2 ദിവസം നമ്മൾ പാർക്കാഞ്ഞാൽ അതിൽ മാറാല കെട്ടിയിട്ടും ചളിയും പൊടിയായിട്ടും എത്രയൊക്കെ തന്നെ പൂട്ടിയിട്ടാലും ഉണ്ടാവും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഒറ്റയ്ക്ക് പണിക്ക് കഴിയൂലല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ ഒരാൾ വരലുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓളോട് അടിച്ചു വാരി തുടക്കാനും ഓല് വന്നങ്ങനെ പോകലാണ്. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ടാണ് 4 ദിവസം. എന്നാലും വലിയ കുഴപ്പമില്ല, തുടക്കലൊന്നും അങ്ങനെ ഇതാക്കലൊന്നുമില്ല. പിന്നെ മോൾക്കും സുഖമില്ലാതായില്ല, ഇനി മറ്റോള് വരട്ടെ. ആ ശരിയാണല്ലേ, അവിടെ അങ്ങനെ തന്നെ. ഇത്രയൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ഉണ്ടാവും അവിടുത്തതും. അതും തന്നെ ഞമ്മക്ക് ഒന്നായിട്ട് എത്തി കഴിയൂല. പിന്നെന്ന് വെച്ചാൽ നമുക്ക് വിശ്വസ്തരായ പണിക്കാരത്തിയാൾ പെരയിൽ കിട്ടിയാൽ തന്നെ വലിയ ആശ്വാസമാണ്. ഈ ചതി വഞ്ചന ചെയ്യണോലെ നമുക്ക് അടുപ്പിക്കാൻ പറ്റൂല, അങ്ങനെയുണ്ടേ. അപ്പോൾ എനിക്കും ഇപ്പോൾ ഒരു പെൺകുട്ടിനെ കിട്ടണം എന്നിങ്ങനെ ഞാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഉംറക്ക് പോകുമ്പോൾ എൻ്റെ നുസിൻ്റെ അടുത്തൊരാൾ വേണ്ടേ. ഞാൻ പറഞ്ഞു ഓളവിടെ പോയിക്കോട്ടെ, ഓളെ വീട്ടിൽ പോയി നിന്നോട്ടെ. ഷമ്മാസിനെ വലിയൊരു ഇടങ്ങാറത്. ഷമ്മാസിന് വെച്ചാൽ ഓനിങ്ങനെ ഓളുണ്ടാകുമ്പോൾ ഒരു സന്തോഷം സുഖമാണ്. ഇത് ഓള് ഇല്ലാഞ്ഞാൽ ഓനക്കൊരു ഇടങ്ങാറാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ മാപ്പിളയും പെണ്ണുങ്ങളൊക്കെ തന്നെയല്ലേ, ഓ പിന്നെ ഈ സമയമല്ല, ഇനിയിപ്പോൾ ഓളെ പ്രസവത്തിന് അടുത്ത മാസമൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഓനിപ്പോൾ അവിടെ പോയി നിൽക്കുകയല്ലോ, എപ്പോഴും പോയി തരാന്നല്ലാതെ ഓന് വലിയ ഇടങ്ങാറാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇജ്ജ് പ്രസവത്തിനാണ്ട് കൊണ്ടായാലും മണ്ടിയില്ല, ഓളങ്ങോട്ട് കൂട്ടി കൊടുന്നോണ്ടി. പിന്നെ പ്രസവത്തിന് ആ ടൈമിനൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് ഇവിടുന്നേ എന്താപ്പോ ഇവിടെ ഒരു പാർപ്പയത്തിനാണ് നിർത്തിയാൽ പോരെ, നിർത്തിയ പ്രസവവും കാര്യങ്ങളൊക്കെ ഇവിടെ കറ്റങ്ങളെ വെറുതെ ബുദ്ധിമുട്ടാക്കണ്ടല്ലോ. അപ്പോഴും ഓൻ പറഞ്ഞു ഉമ്മ ആദ്യത്തെ പ്രസവമൊക്കെ ആകുമ്പോൾ ചില ആൾക്കാർക്ക് നിർബന്ധമായിരിക്കും ഓലെ മക്കളെ ഓല് നോക്കണം എന്നുള്ളത്. ഓൻ എന്നെക്കാളും ബുദ്ധിയുണ്ട്, ഓൻ എന്നോട് പറയണത് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഉമ്മ കുറച്ച് അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏതായാലും ആയിക്കോട്ടെ, ഓലെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, പക്ഷേ ഈ ഒരു 15 ദിവസം ഓളെ പറഞ്ഞയച്ചാളെന്ന് പറഞ്ഞു. ഇനി എന്തൊക്കെയാവട്ടോ എനിക്കറിയില്ല. എന്തൊക്കെ തന്നെയായാലും അതാ മുംതാസിനെ കണ്ട് അവർ സംസാരിച്ച് മടങ്ങുവാൻ വേണ്ടി നിൽക്കുകയാണ്. മോളെ, ഉമ്മ ഒരിക്കൽ കൂടി മുംതാസിൻ്റെ അടുക്കലെത്തി അവളുടെ കൈ പിടിച്ചു. അവൾ ഉമ്മയുടെ കൈ മുറുകെ പിടിച്ചു. ഉമ്മ. മോളെ, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ. ഞങ്ങളുണ്ട് മോളൊപ്പം. പിന്നെ എൻ്റെ മോനെന്നെ ഇങ്ങോട്ട് ഞാൻ സംഭാവന നൽകിക്കല്ലേ. എൻ്റെ മോനുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് പേടി കൂടാതെ ജീവിക്കുക. പിന്നെ പഠിച്ചോല്ലേ കൂടെ. മോൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം അതെൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട് മോളെ. അവളുടെ കണ്ണുകൾ നിറയുന്നത് ശ്രദ്ധിച്ചു. ഉമ്മ, ഫൈസിക്കാക്ക് എന്നെ പറ്റുമോ? മോളെ നീ എന്തേ പറയണത്? മോള് രണ്ടാം കെട്ടുകാരിയായിട്ടാണോ പറ്റാത്തത്? ഒരിക്കലും അങ്ങനത്തെ ഒരു ചിന്തയും ഓനക്കില്ല. പിന്നെ ഓൻ ഓൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ ചില തെറ്റുകളും കാര്യങ്ങളൊക്കെ കുറച്ച് മുമ്പ് ചെയ്തു പോയിട്ടുണ്ട്. അതൊക്കെ പടച്ച റബ്ബിനോടും കരഞ്ഞ് ദുആ ചെയ്ത് ഇപ്പോൾ ഓൻ ആ വക ഏർപ്പാടൊന്നും ഇല്ല ഇല്ല എന്നെ വിശ്വാസം. എല്ലാം കൊണ്ടും ഇപ്പോൾ നല്ലതാണ്. മോളോടെങ്ങനെ? ഉമ്മ എന്നോട് തെറ്റായ രീതിയിൽ ഒന്നും ഫൈസിക്ക് പറഞ്ഞിട്ടില്ല. ആ അതന്നെ എനിക്കെന്നെ മനസ്സിലേക്കണേ. പിന്നെ പടച്ച റബ്ബിനോട് നമ്മൾ ഉമ്മാര് ദുആ ചെയ്യുമ്പോൾ അത് പഠിച്ചോനെ സ്വീകരിക്കുമല്ലോ. നിരന്തരമുള്ള ദുആ പോന്റെ പേരിൽ മാത്രമാണ് മോളെ. ഉമ്മ. മുംതാസ് ഉമ്മയുടെ കൈപിടിച്ച് കരയുന്നു. മോളെ, മോള് വിഷമിക്കണ്ട, ഇൻഷാ അല്ലാ വിധി ഉണ്ടെങ്കിൽ ഞമ്മളെ വീട്ടിക്ക് അന്നെ കൈ പിടിച്ച് ഞമ്മൾ കേറ്റും. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് മുംതാസിൻ്റെ നുണക്കുഴിയുള്ള കവിളുകൾ വിടർന്നു. അവളുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. ഉമ്മ പറഞ്ഞു, മോളെ, മോളെ വിഷമിക്കണ്ട, ഞാൻ വിചാരിച്ചാൽ അത് നടത്തും ഇൻഷാ അല്ലാ. ഞങ്ങളെന്നാ ഇറങ്ങട്ടെ. മുംതാസിൻ്റെ ഉമ്മയോടും ഉപ്പയോടും യാത്ര പറയുകയാണ്. മോനെ ഷാമോനെ. ആ ഉമ്മ ഇറങ്ങാം. നുസി മുംതാസിനോട് ഒരുപാട് സംസാരിച്ചു. പാവം കുട്ടി ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചു. ഇപ്പോഴിതാ വീട്ടിൽ നിന്നും ഉപദ്രവം. പഠിച്ചോനെ, ഇങ്ങനത്തെ ഭർത്താക്കന്മാരൊക്കെ. അവൾ തൻ്റെ പഴയ കഥകൾ ഓർക്കുവാൻ വേണ്ടി ശ്രമിച്ചു. പിന്നീട് വിചാരിച്ചു, ഹേയ് വേണ്ട, അദ്ദേഹം ഇപ്പോൾ ആകെ മാറിയിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമോശം കൊണ്ടായിരിക്കും. പക്ഷേ അന്ന് ഫൈസൽക്ക് എന്നോട് അങ്ങനെ ചെയ്തത് കൊണ്ടും എന്നെ കൂടുതലായിട്ട് അവോയ്ഡ് ചെയ്തത് കൊണ്ടും മാത്രമാണ് എനിക്ക് ഷമ്മാസിനെ കിട്ടിയത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ജീവിതം അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് ഷമ്മാസിനെ കിട്ടാൻ കാരണക്കാരൻ ഫൈസൽക്ക തന്നെയാണ്. ഫൈസൽക്ക എന്നെ അവോയ്ഡ് ചെയ്തത് കൊണ്ടും എൻ്റെ ഇഷ്ടങ്ങൾ അതിനനുസരിച്ച് നടക്കാത്തത് കൊണ്ടും എന്നെ വേർപെട്ട് കണ്ടതുകൊണ്ടും മാത്രമാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസിനെ കിട്ടിയത്. അള്ളാഹ്, അൽഹംദുലില്ലാ, ഞാൻ ഭാഗ്യവതിയാണ്. ഫൈസൽക്കയോട് ഒരുപാട് നന്ദിയാണ് എനിക്കുള്ളത്. അവൾ മനസ്സിൽ വിചാരിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരിറങ്ങുകയാണ്. ഉമ്മ ഒരിക്കൽ കൂടി പറഞ്ഞു, മക്കളെ, ഉംറന്റെ കാര്യം പെട്ടെന്ന് നമുക്ക് ടിക്കറ്റ്. ആ ആയിക്കോട്ടെ മോളെ, അപ്പോഴേക്കൊക്കെ മാറൂല മുറിയൊക്കെ. പിന്നെ നമ്മൾ പുണ്യ സ്ഥലത്തേക്കല്ലേ പോകുന്നത്, അവിടെ എത്തുമ്പോൾ ഒക്കെ മാറിക്കോളും. ഉമ്മയുടെ ആ ഒരു ആശ്വാസവചനങ്ങൾ കേട്ട് അവർ സന്തോഷിച്ചു. മോനെ ഫൈസി, ടിക്കറ്റിൻ്റെ കാര്യം വേഗം നോക്കിക്കോട്ടോ, മോളുടെ മുറി ഇതൊക്കെ മാറിക്കോളും, അതിനകത്ത് ഉള്ളുക്കൊന്നുമില്ലല്ലോ, അതൊന്നും സാരല്ല, അതൊക്കെയാണ് പടച്ച റബ്ബ് ഷിഫാക്കി തരട്ടെ. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ഫൈസലിനും വല്ലാത്ത സന്തോഷായി. അവർ സന്തോഷത്തോടെ അതാ നാട്ടിലേക്ക് തിരിക്കുന്നു. അതിനു മുമ്പായിട്ട് ഉമ്മ ഒരിക്കൽ കൂടി ഫൈസിയോട് പറയുന്നു, മോനെ ഫൈസലെ, നല്ലോണം ശ്രദ്ധിച്ചോണ്ടിട്ടോ, പാവങ്ങളാണ്, കുറേ സ്വത്തും സമ്പത്തും ഉണ്ട്, പക്ഷേ അവർക്ക് ആൾബലം കുറവാണ്. ഉമ്മാൻ്റെ കുട്ടി ഇവിടെ നിന്നോളി കേട്ടോ, അങ്ങോട്ട് ഓടിപ്പാഞ്ഞ് വരണമെന്നൊന്നുമില്ല. വല്ലാതൊക്കെ ആവുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരണ്ട്. പിന്നെ ഉമ്മാൻ്റെ കുട്ടിനോട് എനിക്ക് പറയാനുള്ളത്, മുംതാസിൻ്റെ കാര്യം ഇനി ഒരാൾക്കും കൈവിട്ട് കൊടുക്കരുത്, അത് ഞമ്മക്ക് തന്നെ കിട്ടണം കേട്ടോ. അത് കേട്ട് ഫൈസൽ പുഞ്ചിരിച്ചു. ഉമ്മ ഇൻഷാ അല്ലാ. അവൻ ചില കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട് അവൻ്റെ മനസ്സിൽ. അത് തന്നെയായിരുന്നു ചിന്തയും. ഇൻഷാ അല്ലാ ഉംറക്ക് പോയിട്ട് അവിടെ വെച്ച് പറ്റുമെങ്കിൽ അവൻ്റെ മനസ്സിലും അതുതന്നെയായിരുന്നു ആഗ്രഹം. പുണ്യഭൂമിയിൽ വെച്ച് മദീനത്ത് വെച്ച് എൻ്റെ നിക്കാഹ് മുംതാസിനെ. ഓഹ് അല്ലാ, ആ ഒരു ആഗ്രഹം നീ സാധിപ്പിച്ച് തരണേ അല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.